ൂർ റോഡെന്ന ഇടുക്കിയിലെ മലയോര ജനതയുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യം പദ്ധതിയിലെ ഏറ്റവും വനമേഖലയിലൂടെ കടന്നുപോകുന്നതുമായ ഏക റോഡിന്റെ നിർമ്മാണമാണ് മലയോര മേഖലയുടെ കുടിയേറ്റകാല ചരിത്രം പേരുന്നതാണ് മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡ് കൈതപ്പാറയും മക്കുവള്ളിയും മനേത്തടവും ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകളെ പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന വനത്തിലൂടെയുള്ള റോഡ് ടാർ ചെയ്യണമെന്നതായിരുന്നു ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ പി എം ജി എസ് വൈ പദ്ധതിയിൽ എട്ട് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചു എന്നാൽ വനംവകുപ്പ് അനുമതി നൽകിയില്ല നിലവിലുള്ള റോഡ് നവീകരിക്കലാണ് ഇപ്പോഴത്തെ നടപടി അതിൽ വനംവകുപ്പിനും എതിർപ്പില്ല പഴയ കാലത്ത് ഉണ്ടായിരുന്ന തലമുറകളിൽ നടന്നു വന്ന കുടിയേറ്റത്തിൻ്റെ ഒരു വഴിയായത് ഇന്ന് എല്ലാ കക്ഷി നേതാക്കന്മാരും എല്ലാ ജനപ്രതിനിധികളുള്ള ഈ വേദിയിൽ വെച്ച് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുകയാണ് നല്ലതെന്ന് ഞങ്ങൾ തീരുമാനിച്ചതും അംഗീകരിക്കുന്നതും ഈ നാടിനോടുള്ള ബഹുമതിയും ആദരവും എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് എന്നുള്ള ബോധ്യം മനസ്സിലു ുംകാശപ്പെ ഇച്ഛാശക്തിയുടെ വിജയമാണ് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം തുടർന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം വർദ്ധിപ്പിക്കുന്ന എല്ലാ പദ്ധതികൾക്കും വളരെയധികം പിന്തുണ നൽകുന്ന എന്ന് വെച്ചാൽ ഇനി തുടർന്ന് ഈ വിധത്തിലുള്ള ധാരാളം റോഡുകൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ള നിലയിലുണ്ട് ഈ പദ്ധതിയുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എം പി എന്നുള്ള നിലയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ് രണ്ട് റീച്ചുകളിലായി പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ വീതിയിൽ ടാറിംഗും ഇരുവശങ്ങളിൽ ഐറിഷ് ഓടകളും ഉണ്ടാകും റോഡിന്റെ സർവേ നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ പണികൾ തുടങ്ങും ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം